Hi കൂട്ടുകാരെ, patharamattu സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ജലജയുടെ മകൾ അവന്തിക അയർലൻഡിൽ നിന്ന് അനന്തപുരിയിലോട്ട് എത്തുകയാണ് കേട്ടോ. അബിയുടെ പെങ്ങളായതുകൊണ്ട് ആ ഒരു സ്വഭാവ ഗുണങ്ങളൊക്കെ തന്നെ അവന്തികയ്ക്കുണ്ട്. ആദ്യത്തെ കുറച്ച് എപ്പിസോഡുകളിലൊക്കെ അവന്തികയെ കാണിക്കുന്നുണ്ടായിരുന്നു. തുടർ പഠനത്തിനായിട്ട് അയർലൻഡിലേക്ക് പോവുകയായിരുന്നു അവന്തിക. അങ്ങനെ പഠനമെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് അവന്തിക തിരിച്ചു വരികയാണ്. നേരത്തെ തന്നെ അവന്തികയ്ക്ക് ആദർശിനോട് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആദർശിനെ വിവാഹം കഴിക്കണമെന്ന് വരെ അവന്തികയുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. ജലജയും അവന്തികയുടെ ആ ഒരു ആഗ്രഹത്തെ സപ്പോർട്ട് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം അത്രയും കൂടി സ്വത്ത് കയ്യിൽ കിടക്കുമല്ലോ എന്നൊക്കെ ഒരു ധാരണയായിരുന്നു നമ്മുടെ ജലജയ്ക്ക്. പോരാത്തതിന് മുത്തശ്ശന്റെ സ്വന്തം കൊച്ചുമോനായതുകൊണ്ട് തന്നെ അവൻ ഒരുപാട് സ്വത്ത് കിട്ടുകയും ചെയ്യും, എല്ലാത്തിൻ്റെയും മേൽനോട്ടം അവനും ആയിരിക്കും എന്നൊക്കെയുള്ളത് ജലജയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്തികയുടെ ഒരു ഇഷ്ടത്തിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ജലജ ചെയ്തത്. പക്ഷേ അതൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് ആദർശ് നവ്യയെ വിവാഹം കഴിക്കാൻ പോകുന്നതും അതിനുശേഷം ആകസ്മികമായിട്ട് നയനെ വിവാഹം കഴിച്ച് അനന്തപുരിയിലോട്ട് കൊണ്ടുവരുന്നതും. അതുകൊണ്ട് ജലജ മനസ്സിൽ കരുതിക്കൂട്ടി വെച്ചിരുന്ന ആ പ്ലാനും അവന്തികയുടെ മനസ്സിൽ ആദർശിനുണ്ടായിരുന്ന ഇഷ്ടവും ഒക്കെ അങ്ങ് തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. ജലജയ്ക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നുവെങ്കിലും അവന്തികയ്ക്ക് ആദർശിനെ വിവാഹം കഴിക്കാൻ നല്ല ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോഴും അതിലേറെ ഇഷ്ടമായിട്ട് തന്നെയാണ് കേട്ടോ അവന്തിക വരുന്നത്. ആദർശനെ സ്വാധീനിച്ച് എങ്ങനെയെങ്കിലും വിവാഹം കഴിച്ചാൽ, നയനയെ ആദർശന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ അനന്തപുരി തറവാടിന്റെ മുക്കാൽ ഭാഗം സ്വത്തുക്കളും അവരുടെ കൈപ്പടയിൽ തന്നെ ഒതുങ്ങിയിരിക്കുമെന്നുള്ളൊരു ധാരണയാണ് കേട്ടോ അവന്തികയ്ക്കും. എങ്ങനെയെങ്കിലും കൂടുതൽ സ്വത്തുക്കൾ ഇവർക്ക് തന്നെ കിട്ടണമെന്നുള്ളൊരു അഹംഭാവം അവർക്കുണ്ടായിരുന്നു. എന്തായാലും ജലജയുടെ മക്കളല്ലേ, അങ്ങനെയൊന്നും ചിന്തിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. ജലജയും അവന്തികയും അഭിയും ഒന്നും ഇതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും ഒട്ടും തന്നെ പുറകോട്ടല്ല. അങ്ങനെ അവന്തിക അനന്തപുരിയിലോട്ട് തിരിച്ചെത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ആദർശ് ദുബായിലോട്ട് പോവുകയാണല്ലോ. ദുബായിൽ ചെന്ന് കഴിയുമ്പോഴേക്കും അവിടെയും ആദർശിനെ കാത്തിരിക്കുന്നത് കുറേ അപകടങ്ങൾ തന്നെയാണ്. അവിടെയുള്ള ശത്രുപക്ഷക്കാര് നമ്മുടെ ആദർശിനെ കുരുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അബിയുടെ ഒരു കയ്യാൾ അവിടെ ഉണ്ടല്ലോ, അയാളാണ് എല്ലാം പ്ലാൻ ചെയ്യുന്നതും. അബി അതിനു വേണ്ട ഒത്താശകളൊക്കെ ചെയ്തു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഒരു കള്ളക്കേസിലെ ആദർശിനെ കുടുക്കി ജയിലിലടയ്ക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അവിടുത്തെ ബ്രാഞ്ചിലൊക്കെ കുറേ തിരിമറികളൊക്കെ നടത്തിയെന്നും അതുപോലെ തന്നെ ക്രമക്കേടുകളൊക്കെ കണ്ടെത്തിയെന്നൊക്കെ പറഞ്ഞിട്ടാണ് ദുബായ് പോലീസ് ആദർശിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് ഇടുന്നത്. അങ്ങനെ ഈ വിവരങ്ങളൊക്കെ അനന്തപുരിയിൽ അറിയുമ്പോഴേക്കും നയനയും ദേവയാനിക്കൊക്കെ ആകെപ്പാടെ വിഷമമായിട്ട് അവർ ഭയങ്കര കരച്ചിലൊക്കെയാണ്. നയന പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മേ ആദർശേട്ടൻ എന്താ സംഭവിച്ചത്, ആദർശേട്ടൻ എങ്ങനെയാ അവിടുത്തെ ജയിലിലായതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, മോളെ ഇതിലെന്തോ ചതിയുണ്ട്, ആദർശ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നുള്ളത് നമുക്കറിയാമല്ലോ. ദുബായിലുള്ള ബ്രാഞ്ചിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ ക്രമക്കേടുകളും തട്ടിപ്പുമൊക്കെ നടന്നിട്ടുണ്ടെന്ന് അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യാനും കമ്പനിയിൽ മൊത്തത്തിലൊരു അഴിച്ചുപണി നടത്താനും ഒക്കെ വേണ്ടിയിട്ടല്ലേ ആദർശ് ഇവിടുന്ന് പോയത്. പക്ഷെ അതൊക്കെ ആരോ മനഃപൂർവ്വം ചെയ്ത ചതിയായിരുന്നു. ആദർശിനെ തനിയെ അങ്ങോട്ടേക്ക് വിട്ടത് ഇപ്പം വലിയൊരു അബദ്ധമായി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ജയേട്ടനോ അല്ലെങ്കിൽ അജയനോ ആരെങ്കിലും ഒരാൾ ആദർശിന്റെ കൂടെ പോകേണ്ടതായിരുന്നു എന്നൊക്കെ പറയുകയാണ്.
അവരാരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ലായിരുന്നു. അവൻ അവിടെ തന്നെയായി പോയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവനൊന്നും തന്നെ ചെയ്യാൻ കഴിയാതെ പോയത്. എനിക്കത് ഓർത്തിട്ട് ഒട്ടും തന്നെ സഹിക്കുന്നില്ല മോനെ. അവൻ ആ ജയിലിൽ കിടക്കുന്ന അവസ്ഥ ഓർക്കുമ്പോൾ തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി ഇരുന്ന് കരയുകയാണ്. ആ സമയത്ത് നമ്മുടെ ദേവയാനി നയനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. മോളെ, മോളെ ഈ സമയത്ത് കരയരുത്, എന്തായാലും അവൻ അധിക നാളൊന്നും അവിടെ കിടക്കേണ്ടി വരില്ല. നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവനെ പുറത്തിറക്കാൻ സാധിക്കും. ഒരു ക്രമക്കേടും നമ്മൾ ചെയ്തിട്ടില്ലെന്നുള്ളതിൻ്റെ തെളിവുകളൊക്കെ ഹാജരാക്കിയാൽ ആദർശനെ അവിടുന്ന് ഊരി പോരാൻ സാധിക്കും മോളെ. മോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ കരയാൻ പാടില്ല, അത് കുഞ്ഞിനെ ബാധിക്കും എന്നൊക്കെ തന്നെ പറയുക. അപ്പൊ നയന പറയുന്നുണ്ട്, എന്നാലും അമ്മേ, ആദർശേട്ടൻ ആദർശേട്ടൻ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായല്ലോ, ആരും വിഷമിക്കരുതെന്നേ ആദർശേട്ടൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്നിട്ട് പോലും ആദർശേട്ടൻ ഇപ്പൊ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ ഉണ്ടായല്ലോ. ഞാനിത് എങ്ങനെ സഹിക്കും അമ്മേ? അവിടെ മര്യാദയ്ക്ക് ആദർശേട്ടന് ഫുഡ് കിട്ടുന്നുണ്ടോ, കുടിക്കാൻ വെള്ളമെങ്കിലും കിട്ടുന്നുണ്ടോ എന്നുള്ളത് ആർക്കറിയാം. എത്രയും പെട്ടെന്ന് ആദർശേട്ടനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്നൊക്കെ തന്നെ പറഞ്ഞ് കരയുകയാണ് കേട്ടോ. ആ സമയത്ത് അങ്ങോട്ടേക്ക് മുത്തശ്ശിയും വരുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നയന മോളെ, നീ ഈ സമയത്ത് ഇങ്ങനെ കരയാൻ പാടില്ല. ഇത്ര അധികം ഒന്നും വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല മോളെ. നമ്മുടെ ആദർശന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടായില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. ഇതൊക്കെ എല്ലാ ബിസിനസ്സിലും നടക്കുന്നതാ മോളെ. നല്ലതായിട്ട് പോകുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പല വിമർശനങ്ങളും ഉണ്ടാകും. ചതിയും വഞ്ചനയൊക്കെ കാണിച്ചിട്ട് തന്നെയാ പലരും പല സ്ഥലത്തും മുന്നേറി പോകുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. നമ്മുടെ ജ്വല്ലറിയെ തകർക്കാൻ വേണ്ടിയിട്ട് ആരോ മനഃപൂർവ്വം ഇത് ചതിച്ചതാണ്. അത് ഇവിടെയാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ മോളെ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മോക്കറിഞ്ഞൂടെ? നമ്മുടെ ബിസിനസ്സിനെ തകർക്കാനായിട്ട് എത്രയെത്ര പേര് ശ്രമിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ പിടിച്ചു നിന്നത് എന്തുകൊണ്ടാ? നമ്മുടെ ഭാഗത്ത് നീതിയുള്ളത് കൊണ്ടാണ്, നമ്മുടെ ഭാഗത്ത് സത്യസന്ധതയുള്ളത് കൊണ്ടാ. ഇന്നത്തെ കാലം അങ്ങനെയാണ് മോളെ. അതുകൊണ്ട് മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. എന്തായാലും ആദർശിനെ പെട്ടെന്ന് തന്നെ ഇറക്കാൻ പറ്റുമെന്ന് അച്ഛൻ പറഞ്ഞ്. എന്തായാലും ആദർശിന് അധികകാലമൊന്നും ജയിലിൽ കിടക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. അതിനാരും സമ്മതിക്കത്തുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവനെ പുറത്തു കൊണ്ടുവരും എന്നൊക്കെ കേട്ടോ. പിന്നെ മോൾക്കറിയാമല്ലോ മോളുടെ ചേച്ചിയുടെ കാര്യം. നമ്മുടെ ശത്രുപക്ഷത്തുള്ള ജ്വല്ലറിക്ക് വേണ്ടിയിട്ടാണ് മോളുടെ ചേച്ചി അഭിനയിക്കാൻ പോയത്. നവ്യെ തന്നെ തെരഞ്ഞു പിടിച്ച് മോഡലായിട്ട് അവരെ സ്വീകരിച്ചത് എന്തുകൊണ്ടാ? നമുക്ക് ചുറ്റും ശത്രുക്കളുണ്ട് മോളെ. അവർ പല രീതിക്ക് നമ്മളെ തളർത്താൻ നോക്കും. നമ്മളവിടേക്ക് തളരാതെ പിടിച്ചു നിൽക്കുക വേണ്ടത്. അബിയെ ജ്വല്ലറിന്ന് പുറത്താക്കിയതിന്റെ ദേഷ്യമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണല്ലോ നവ്യ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്, ആ പരസ്യത്തിൽ അഭിനയിക്കാൻ പോയത്. അത് കാരണം നമ്മുടെ തറവാടിനുണ്ടായ മാനക്കേട് അത്ര ചെറുതാണോ മോളെ? നമ്മുടെ തറവാട്ടിലെ മരുമോളാണ് ഇങ്ങനെ പരസ്യത്തിലൊക്കെ അഭിനയിക്കാൻ പോയെന്നൊക്കെ അറിയുമ്പോഴേക്കും അത് അച്ഛന് എത്രത്തോളം വിഷമമുണ്ടാക്കി എന്നുള്ളത് മോക്കറിഞ്ഞൂടെ? അതുപോലെ തന്നെയാ മോളെ, മനസ്സിൽ നന്മയുള്ളവർക്ക് മാത്രമേ ആ രീതിക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ. അല്ലാത്തവരൊക്കെ നമുക്ക് ശത്രുക്കളായിട്ട് മാറുക തന്നെ ചെയ്യും. ഈ കുടുംബത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ കുടുംബത്തിലേക്ക് ചെളിവാരി എറിയാനല്ലേ അവരൊക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ പിന്നെ കുടുംബത്തിനകത്തും ശത്രുക്കളില്ലേ മോളെ? മോൾ ഇതൊക്കെ അങ്ങനെ കണ്ടാൽ മതി എന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അപ്പോഴും നയനെ കരഞ്ഞോണ്ട് തന്നെ പറയുന്നുണ്ട്, എന്നാലും എനിക്കത് ഓർക്കാൻ കഴിയുന്നില്ല മുത്തശ്ശി. ആദർശേട്ടൻ ആദർശേട്ടൻ അവിടുത്തെ ജയിലിലല്ലേ കിടക്കുന്നത്. അതെനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ആദർശേട്ടൻ ഇവിടെ തിരിച്ചു വരണം.
എങ്കിൽ മാത്രമേ എനിക്ക് സമാധാനം ആകുള്ളൂ എന്നൊക്കെ തന്നെ നയന പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മുത്തശ്ശിയും പറയുന്നുണ്ട്, ഇതൊക്കെ നിന്റെ മുത്തശ്ശൻ്റെ കാലത്തും ഉണ്ടായിരുന്നു മോളെ. ഇതുപോലുള്ള പ്രതിസന്ധികളൊക്കെ നിന്റെ മുത്തശ്ശൻ ഒരുപാട് നേരിട്ടിട്ടുണ്ട്. അവിടെയൊന്നും അടിപതറാതെ അതൊക്കെ നേരിട്ട് മുന്നോട്ട് വന്നുകൊണ്ടാണ് മുത്തശ്ശൻ ഇങ്ങനെ ഒരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെയാണ് ആദർശും. മുത്തശ്ശൻ്റെ അതേ പാത പിൻപറ്റുന്ന ആളാണ് ആദർശ്. അതുകൊണ്ട് ആദർശിന് ഒന്നും തന്നെ സംഭവിക്കില്ല എന്നൊക്കെ തന്നെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുകയാ, എന്താ മോളെ, മോൾ എന്തിനാ ഇങ്ങനെ വിഷമിച്ച് കരയുന്നേ? മോളിപ്പം ഇങ്ങനെ വിഷമിച്ച് കരയേണ്ട ഒരാവശ്യവുമില്ല. നമുക്ക് അവിടെയും ആൾക്കാരൊക്കെ ഉണ്ടെന്നേ. ആദർശ് അവിടെ ഒരു ചതിയിൽ പെട്ടിട്ടാ ഇപ്പൊ ജയിലിൽ പോയത്. ആദർശ് വിശ്വാസവഞ്ചന കാണിച്ചു എന്നുള്ളൊരു തെറ്റാണ് അവന് മേലിൽ ചാർത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു ചതി തന്നെയായിരുന്നു മോളെ. മോൾ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട. നമ്മുടെ ഭാഗത്ത് സത്യമുള്ളത് കൊണ്ട് തന്നെ നമുക്കതൊന്നും ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ തെളിവുകളും നമുക്ക് അനുകൂലമാണ്. എല്ലാ തെളിവും നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ നിരത്തിയിട്ട് കോടതിയിൽ നിന്ന് നമുക്ക് ആദർശിനെ പുഷ്പം പോലെ പുറത്തിറക്കാൻ സാധിക്കും. അതിന് ചില നിയമവശങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മോൾ അതൊന്നും ഓർത്ത് ടെൻഷൻ ആകണ്ടെന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അപ്പൊ ജലജ അങ്ങോട്ടേക്ക് വരികയാണ്. ജലജ എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായല്ലോ. എൻ്റെ മോൻ അഭി ജയിലിൽ കിടന്നപ്പം എല്ലാവരും കൂടെ എന്തായിരുന്നു അഭി ചെയ്ത കുറ്റത്തെ വലുതാക്കി കാണിച്ച് അതവന് കിട്ടേണ്ടതായിരുന്നു എന്ന് തന്നെ പറഞ്ഞ് എല്ലാവരും കൂടെ അടച്ചാക്ഷേപിക്കുകയല്ലായിരുന്നോ? എന്നിട്ടിപ്പോ എന്തായി? അവന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം അവൻ എന്ത് തെറ്റാ ചെയ്തത്? അവൻ ഓഫീസിൽ ചെറിയൊരു തിരിമറിയൊക്കെ നടത്തി കുറച്ച് പൈസ എടുത്തു. ആ പ്രശ്നങ്ങളൊക്കെ അച്ഛൻ മനസ്സ് വെച്ചിരുന്നെങ്കിൽ അത് കുടുംബത്തിൽ തന്നെ തീർന്നു പോയേനെ. അതിനു പകരം ആ നന്ദുവിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ച് കേസും കോടതിയുമായിട്ട് അവനെ ജയിലിൽ കൊണ്ട് അടക്കിയല്ലേ ചെയ്തത്. ആ നന്ദു എൻ്റെ മോനെ ലോക്കപ്പിലിട്ട് തല്ലി ചതച്ചിട്ടാ അവൾ കോടതിയിലോട്ട് വിട്ടത്. ഞാൻ അപ്പോഴേ മനസ്സിൽ കുറിച്ചിട്ടതാ ഇതിനൊക്കെ ഒരു തിരിച്ചടി ഉറപ്പായിട്ടും കിട്ടുമെന്ന്. എന്തായാലും അതുപോലെ തന്നെ സംഭവിച്ചല്ലോ. ഞാൻ അന്നേ ഏട്ടത്തിയോട് പറഞ്ഞില്ലേ, ഏട്ടത്തിയുടെ മോനും ഇതേ ഒരു അവസ്ഥയിലൂടെ തന്നെ കടന്നു പോകുമെന്ന്. അന്നേ നിങ്ങൾക്കതിൻ്റെ വിഷമം മനസ്സിലാകുള്ളൂ എന്നൊക്കെ. ഇപ്പോഴെന്തായാലും ദൈവമായിട്ട് തന്നെ അവനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്. ആദർശ് ജയിലിലാണെന്ന് അറിയുമ്പോഴേ നിങ്ങൾക്കൊക്കെ മനസ്സിലിപ്പോൾ എന്തോരം വിഷമമുണ്ട്. അത് വെറുതെ ഒന്നുമല്ല, അത് എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടതുകൊണ്ടാ. എൻ്റെ മോനെ ജയിലിലാക്കിയിട്ട് നിങ്ങളൊക്കെ ഒരുപാട് സന്തോഷിച്ചില്ലേ? അവന് ദൈവം തന്നെ തന്ന തിരിച്ചടി എന്നൊക്കെ തന്നെ പറയുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജലജെ നീയൊന്നും മിണ്ടാതിരിക്കെ, നിന്റെ മോനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഇവിടെ പറയാൻ നിൽക്കണ്ട. എല്ലാവരും ഇവിടെ വേണ്ട രീതിക്കൊന്ന് സംസാരിച്ചാൽ നീ നിന്റെ മോനൊക്കെ ഈ കുടുംബത്തിൽ നിന്ന് പുറത്താകും. വെറുതെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കുന്ന വഴിയൊന്നും നീയായിട്ടിനെ വരുത്തി വെക്കണ്ട. അതുകൊണ്ട് നീ മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അഭി ഇനി ഒരു കാരണവശാലും ജ്വല്ലറിയുടെ പരിസരത്ത് പോലും അടുപ്പിക്കില്ല എന്ന് തന്നെ മുത്തശ്ശൻ തീർത്ത് പറയുകയാണ്. അപ്പൊ നയന പറയുകയാണ്, മുത്തശ്ശ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ആദർശേട്ടനെ പുറത്ത് കൊണ്ടുവരണ്ടേ? ആദർശേട്ടനെ കാണാതിരിക്കാൻ എനിക്കിനി കഴിയില്ല. എന്നാലും ആദർശേട്ടൻ ഇങ്ങനെ ഒരു ചതിയിൽ പോയി വീണല്ലോ എന്ന് ഓർക്കുമ്പോഴേക്കും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മുത്തശ്ശ എന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അപ്പൊ ദേവയാനി നമ്മുടെ നയനമോളെ ആശ്വസിപ്പിക്കുകയാണ്. മോളെ, മോളിങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആദർശ് ഉടനെ തന്നെ തിരിച്ചു വരും. അവനെ അങ്ങനെയൊന്നും ദൈവം കൈവിടില്ല മോളെ. മോളെന്തായാലും ഈശ്വരനോട് പ്രാർത്ഥിക്ക്.
എൻ്റെ കുഞ്ഞ് എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് തിരിച്ചു വരുമെന്നൊക്കെ തന്നെ ദേവയാനി പറയുകയാണ്. അങ്ങനെ ആദർശ് അവിടെ ചതിയിൽപ്പെട്ട് ജയിലിൽ തന്നെ കിടക്കുകയാണ് കേട്ടോ. അതേസമയത്ത് നവ്യാണെങ്കിൽ ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ. കാരണം അനന്തപുരിയിലുള്ളവരെ താറടിക്കാനായിട്ട് ഒരവസരം കാത്തിരിക്കുകയാണ് നമ്മുടെ നവ്യ. അതുകൊണ്ട് തന്നെ ഇവരുടെ ജ്വല്ലറിക്ക് എതിരാളികളായിട്ട് പുതിയതായിട്ട് വരുന്ന ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് പരസ്യത്തിൽ അഭിനയിക്കാനൊക്കെ പോവുകയാണല്ലോ. എല്ലാവരും നവ്യനെ വിമർശിച്ചെങ്കിലും നവ്യ അതൊന്നും വകവയ്ക്കാതെ തന്നെ അവളുടെ ഇഷ്ടത്തിന് ഇവിടെ ജീവിക്കുന്നൊക്കെയുള്ള ഒരു വാശിയിൽ തന്നെയാണ്. ആദർശ് ജയിലിലാണെന്നൊക്കെ അറിയുമ്പോൾ നവ്യക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അബിയും നവ്യയും കൂടെ സംസാരിക്കുമ്പോഴേക്കും പറയുന്നുണ്ട്, ആദർശിനെ ഓർത്തിട്ട് ഇപ്പൊ അനന്തപുരിയിലെ എല്ലാവരുടെ മനസ്സിൽ തീയാ, എല്ലാവരും നീറി പുകയുക, ആരും അത് പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. എന്തായാലും അങ്ങനെ ഒരു സംഭവം നടന്നത് നന്നായി. അത്ര പെട്ടെന്നൊന്നും അവനെ ഇനി പുറത്തിറക്കാൻ സാധിക്കില്ല എന്ന് തന്നെ അഹങ്കാരത്തോടു കൂടി അഭി പറയുകയാണ് കേട്ടോ. അപ്പൊ നവ്യയും പറയുന്നുണ്ട്, അതെ അത് അയാൾക്ക് വേണമായിരുന്നു, അങ്ങനെ ഒരു അവസ്ഥ അയാൾക്ക് ഉണ്ടാകണേന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് തന്നെ പറയുക. അഭി അയാൾ അത് അർഹിക്കുന്നുണ്ട്. അഭി നിന്നെയും അതുപോലെ തന്നെ എത്ര ദിവസം അവർ ജയിലിൽ കിടത്തി, എന്നിട്ടും ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും അയാൾ ഒരു മാന്യനെ പോലെ ഇവിടെ നിൽക്കുന്ന കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും ഇപ്പൊ എനിക്ക് സമാധാനമായി. നിന്റെ അതേ അവസ്ഥയിൽ തന്നെ അയാളും ജയിലിൽ കിടക്കുകയല്ലേ, അതും അങ്ങ് ദുബായ് ജയിലില്. അയാളും അനുഭവിക്കട്ടെ. എന്തായാലും പണവും സ്വത്തും ഉള്ളതിന്റെ പേരിൽ എൻ്റെ അനിയത്തിയുടെ ജീവിതം കൂടിയാണ് അയാൾ ഇല്ലാതാക്കിയത്. അനഘ എന്ന പെൺകുട്ടിയെ ചതിച്ച് കോമ സ്റ്റേജിൽ അയാളാക്കിയില്ലേ, അതുപോലെ തന്നെ ആ പെൺകുട്ടിയിലുണ്ടായ കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് സ്വന്തം മോളെ പോലെ തന്നെ വളർത്തുന്നില്ലേ. എൻ്റെ അനിയത്തി നിവർത്തികേട് കൊണ്ട് അതിനെ സ്വന്തം കുട്ടി ഏറ്റെടുത്ത് വളർത്തുന്നത്. ഇത്രയൊക്കെ തെറ്റ് ചെയ്ത അയാളെ പിന്നെ എന്ത് ചെയ്യണമെന്നാ? ഇത്രയൊക്കെ തെറ്റ് ചെയ്യുന്ന അയാളെ ഈ വീട്ടിലുള്ളവരെ ന്യായീകരിച്ച് വെള്ളപൂശി നടക്കുന്നെങ്കിൽ നടന്നോട്ടെ, പക്ഷെ ദൈവം അതിന് നല്ലൊരു തിരിച്ചടി തന്നെ കൊടുത്തു എന്ന് തന്നെ പറഞ്ഞ് സന്തോഷിക്കുകയാണ്. അതുകൊണ്ടാ അവിടെ ഇപ്പൊ അകത്ത് കിടക്കുന്നത്. നിന്നെ ഇവിടെ നീ ജയിലിൽ കിടന്നപ്പോ ഞാൻ എല്ലാവരുടെയും കാല് പിടിച്ച് പറഞ്ഞതാ, നിന്നെ ജയിലിൽ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഇറക്കണം, ജാമ്യത്തിൽ ഇറക്കണം എന്നൊക്കെ പറഞ്ഞതാ. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ ജയിൽ പുള്ളി ആക്കലെന്നൊക്കെ ഞാൻ എല്ലാവരോടും പറഞ്ഞു. അപ്പോഴൊക്കെ എല്ലാവരും എന്നെ വെറും പുച്ഛത്തോടെയാണ് നോക്കിയത്, എന്നെ പരിഹസിക്കുക എല്ലാവരും കൂടെ ചെയ്തത്. ഇപ്പം അയാൾക്കും അതുപോലൊരു പണി തന്നെയല്ലേ കിട്ടിയത്. അയാൾ അവിടെ കിടന്ന് നിരയിക്കണം, അത് കണ്ടിട്ട് ഇവിടെയുള്ളവർ വിഷമിക്കണം. ആ അവിടെ ആയതുകൊണ്ട് തിരിച്ചു വന്നാ വന്നു എന്ന് പറയാം. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം നടന്നുകൊണ്ട് എനിക്ക് നല്ല സന്തോഷം അബിന്ന് തന്നെ പറയുകയാണ്. അപ്പൊ അബിയും പറയുന്നുണ്ട്, നീ സന്തോഷിക്കാറൊന്നും ആയിട്ടില്ല നവ്യെ, വേറെയും ചില കരുക്കളൊക്കെ അവർ നീക്കുന്നുണ്ട്. എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ഇനിയും പല പ്ലാനുകളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ പ്ലാൻ ചെയ്താലും നവ്യെ നീ എൻ്റെ കൂടെ തന്നെ നിൽക്കണം. നിനക്കിപ്പം മനസ്സിലായില്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ? ആദ്യമൊക്കെ ഞാനും എൻ്റെ അമ്മയും ഓരോന്നിനൊക്കെ പ്രതികരിക്കുമ്പോഴേ ഞങ്ങളുടെ കുശുമ്പ് കാരണമാണ് ഞങ്ങളിതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതെന്നായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ, സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രതികരിച്ച് പോകുന്നതാണ് നവ്യെ. നമുക്കും ഈ തറവാട്ടിൽ നിലനിന്ന് പോകണ്ടേ, അവരൊക്കെ ജീവിക്കും പോലെ സന്തോഷത്തോടെ ജീവിക്കണ്ടേ? അതിനു വേണ്ടിയിട്ടാ ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് കൂടിയാ ഞങ്ങൾ ഈ കുറ്റപ്പെടുത്തലുകളെല്ലാം കേട്ട് ഇവിടെ സഹിച്ച് നിൽക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, അതിന് പ്രത്യേകിച്ച് പറയണോ ആബി? ഈ കുടുംബത്തിലുള്ളവരെ മര്യാദ പഠിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യാനും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ടല്ലേ എനിക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയപ്പോൾ ഞാനത് മുതലാക്കിയത്.
പരസ്യത്തിൽ അഭിനയിക്കാനായിട്ട് അവരെന്നെ വിളിച്ചപ്പം ഞാൻ പോയതേ, അത് ഞാൻ മനഃപൂർവ്വം ചെയ്തത് തന്നെയാ. എനിക്കും ഈ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കണ്ടേ, നമുക്ക് ജീവിക്കാനുള്ള പൈസ വേണ്ടേ? അങ്ങനെ അവർ തരുന്ന ഔദാര്യത്തിൽ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ പ്രൊഫഷനാണ് ഞാനിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ജ്വല്ലറിയുടെ പരസ്യത്തിൽ അഭിനയിക്കാൻ പോകുന്നതുകൊണ്ട് ഇവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുമെന്നൊക്കെ ഞാൻ ഞാൻ നേരത്തെ മനസ്സിലാക്കിയിരുന്നതാ. അവിടെ ഞാനല്ലാതെ വേറെ ആരവിടെ അഭിനയിച്ചിരുന്നെങ്കിലും അവർക്കിതൊന്നും പ്രശ്നമല്ലായിരുന്നു. ആ കമ്പനിക്ക് വേണ്ടിയിട്ട് ഞാൻ പരസ്യം ചെയ്തുകൊണ്ടാണ് ഇവരിത് ഇത്രയും ചൊടിപ്പിച്ചത്. ഇനിയും അങ്ങനെ തന്നെ ഞാൻ ചെയ്യുള്ളൂ. അവരെന്നെ അഭിനയിക്കാൻ വിളിച്ചാൽ ഞാൻ ഇനിയും പോകും. ഇനി ഇവിടെയുള്ള ആരും പറയുന്നത് കേട്ട് ഞാൻ എൻ്റെ പ്രൊഫഷനിൽ നിന്ന് മാറാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഈ വീട്ടിൽ നിന്ന് തഴഞ്ഞിട്ടേക്കുമല്ലേ, പിന്നെന്തിനാ നമ്മൾ അവരുടെ ഇഷ്ടങ്ങൾ നോക്കാൻ നിൽക്കുന്നത്? ഇനിയും അതുപോലെയുള്ള പരസ്യങ്ങളൊക്കെ അഭിനയിക്കാൻ വിളിച്ചാൽ നീ പോണമെന്ന് തന്നെ പറയുകയാണ് കേട്ടോ അബി. അപ്പൊ നവ്യ പറയുന്നുണ്ട്, അതെ അബി, ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. എന്നാലേ താഴെയുള്ളവരെല്ലാവരും പഠിക്കുകയുള്ളൂ. കാരണം നമ്മുടെ അഭിപ്രായങ്ങൾക്ക് ഒരു വിലയും തരാത്തവരെ പിന്നെ നമ്മളെന്തിനു മാനിക്കണം? അപ്പോൾ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ ഞാനും തീരുമാനിച്ചിട്ടില്ല എന്ന് തന്നെ നമ്മുടെ നവ്യ പറയുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അതേ നവ്യെ, ഇനി ഒരിക്കലും നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകരുത്. ഇനിയും താഴ്ന്നു കൊടുക്കാൻ നിന്നാൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് അടിച്ചവർ പുറത്താക്കാൻ തന്നെ നോക്കും. അങ്ങനൊരു അവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നമ്മളിവിടെ പൊരുതി തന്നെ നിൽക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നവ്യ അപ്പൊ പറയുക, എന്തായാലും അയാൾ ജയിലിലായതുകൊണ്ട് നയനയ്ക്കിപ്പം നല്ല വിഷമമൊക്കെ ഉണ്ട്. നീ ജയിലിൽ കിടന്നപ്പോൾ ഞാനും ഒരുപാട് വിഷമിച്ചതാ. അവരുടെ കാല് പിടിച്ചപ്പോഴൊക്കെ അവരെന്നെ പരിഹസിച്ച് വിടുക ചെയ്തത്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ജലജ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ എന്താ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുക. അപ്പൊ അഭി പറയുക, അത് പിന്നെ അമ്മേ ഞങ്ങൾ ആദർശിന്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയാളിപ്പോ ദുബായ് ജയിലിലല്ലേ, അയാൾക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാ കിട്ടിയെന്ന് പറയുകയായിരുന്നു നവ്യ. അപ്പൊ ജലജ പറയുന്നുണ്ട്, ആ അത് സന്തോഷിക്കാനുള്ള കാര്യം തന്നെ ആയിരുന്നല്ലോ. എന്തായാലും ഉടനെ തന്നെ അവന്തിക മോൾ ഇങ്ങോട്ടേക്ക് എത്തും. ഇവിടെ വലിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവന്തിക മോളുടെ കല്യാണം കൂടെ എങ്ങനെയെങ്കിലും നടത്തണമെന്ന് പറയുക. അപ്പൊ അഭിയും പറയുന്നുണ്ട്, ആ അവളിങ്ങോട്ടേക്ക് വരട്ടെ. അവളിങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പം നമ്മുടെ സൈഡിലും ആൾബലം കൂടുതലാകും, നമുക്കത് ഗുണം ചെയ്യുന്നൊക്കെ തന്നെ അഭി പറയുക. ജലജ പറയുന്നുണ്ട്, അതെ അതെ, മോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് വേണം മോളുടെ കാര്യത്തിൽ നമുക്ക് കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ. അവളും ഈ വീട്ടിൽ വളർന്ന കുഞ്ഞു തന്നെയാ, അവൾക്കും ഈ വീട്ടിലെ കൊച്ചുമോളുടെ സ്ഥാനമുണ്ട്, അവൾക്ക് അതുപോലെ തന്നെ അവകാശങ്ങളും ഉണ്ട്. ഇനിയിപ്പം പെട്ടെന്ന് തന്നെ അവളുടെ വിവാഹം നടത്തണം അഭി. ഇനിയും വെച്ച് താമസിപ്പിക്കുന്നത് ശരിയല്ല. എവിടെയെങ്കിലും നല്ലൊരു വീട്ടിലേക്ക് നല്ലൊരു കോടീശ്വരനെ നോക്കി തന്നെ വേണം അവന്തിക മോളെ അങ്ങോട്ടേക്ക് കെട്ടിച്ചു വിടാൻ തന്നെ പറയുകയാണ്. അവന്തിക മോളെ നല്ല രീതിക്ക് തന്നെ കെട്ടിച്ചു വിടണമെങ്കിലേ ഇവരുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. ഇവിടുത്തെ കാശും കൂടെ കിട്ടിയാലല്ലേ നമുക്ക് അവന്തിക മോളുടെ കല്യാണം നല്ല രീതിക്ക് നടത്താൻ കഴിയുള്ളൂ എന്ന് ജലജ ചോദിക്കുക. അപ്പൊ അഭി പറയുന്നുണ്ട്, അത് ശരിയാ, എന്തായാലും നമ്മൾ വിചാരിക്കും പോലെ വലിയൊരു കല്യാണം നടത്തണമെന്നുണ്ടെങ്കിൽ ഇവരും കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇവിടുത്തെ വീതം വെപ്പൊക്കെ നടത്തുന്നതിന് മുമ്പായിട്ട് തന്നെ അവന്തികയെ കെട്ടിച്ചു വിടണമെന്ന് തന്നെ പറയുകയാണ് അബിയും. അങ്ങനെ അവന്തിക അങ്ങോട്ടേക്ക് വന്നെത്തുമ്പോഴേക്കും തന്നെ എല്ലാവർക്കും സന്തോഷമൊക്കെ ആവുന്നുണ്ട്. ജലജയുടെ അബിയുടെയും എല്ലാ സ്വഭാവങ്ങളും അവന്തികയ്ക്കും ഉണ്ടെന്നൊക്കെ ഉള്ളത് ഇവിടെ എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. എങ്കിലും അതൊന്നും മനസ്സിൽ വെക്കാതെ തന്നെ കുറെ നാളുകൾക്ക് ശേഷമാണല്ലോ അവന്തിക ഇങ്ങോട്ടേക്ക് വരുന്നത്. അതുകൊണ്ട് അവളെ കാര്യമായിട്ടൊന്ന് സ്നേഹിക്കാനൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് കയറി വരുമ്പോഴേക്കും തന്നെ അവന്തിയോട് എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ആഹാ, മോളെത്തിയോ? അയർലൻഡിലെ പഠനമൊക്കെ പൂർത്തിയായി അല്ലേ?
ഇനിയിപ്പോൾ എന്താ അടുത്ത പ്ലാൻ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അപ്പം അവന്തിക പറയുന്നുണ്ട്, ഇനിയിപ്പം ഇനിയിപ്പം നല്ലൊരു ജോലി നോക്കണം മുത്തശ്ശ, സ്വന്തം കാലിൽ നിൽക്കണം, ഇഷ്ടംപോലെ കാശുണ്ടാക്കണം, അതൊക്കെ തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ തന്നെ പറയുക കേട്ടോ അവന്തിക. അപ്പം മുത്തശ്ശനും പറയുന്നുണ്ട്, ആ അതെന്തായാലും നന്നായി, മോക്ക് നമ്മുടെ ജ്വല്ലറിയിൽ തന്നെ നല്ലൊരു ജോലി റെഡിയാക്കിയാലോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അവന്തിക പറയുന്നുണ്ട്, ഏയ് അത് വേണ്ട മുത്തശ്ശ, എനിക്ക് നമ്മുടെ ജ്വല്ലറിയിൽ തന്നെ ജോലി ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ പുറത്തോട്ട് പോയി ജോലി ചെയ്യാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അഭിയേട്ടൻ്റെ കാര്യം അറിയാമല്ലോ, അഭിയേട്ടനെ ആ അഭിയേട്ടനെ ജ്വല്ലറിയുടെ പരിസരത്ത് പോലും അടുപ്പിക്കുന്നില്ലെന്നൊക്കെ ഉള്ളത് ഇപ്പം എനിക്ക് മനസ്സിലായി. അഭിയേട്ടൻ എന്തോ ചെറിയ തെറ്റ് ചെയ്തതിൻ്റെ പേരിലല്ലേ നിങ്ങൾ അഭിയേട്ടന് ഇത്ര വലിയ ശിക്ഷ കൊടുത്തെന്നൊക്കെ തന്നെ ചോദിക്കുമ്പോഴേക്കും അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് പിന്നെ മോളെ അവൻ ചെയ്ത തെറ്റിൻ്റെ ആഴം എത്രത്തോളം ആണെന്നുള്ളത് മോക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് മോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. നമ്മുടെ ജ്വല്ലറിയിൽ ആരിങ്ങനെ കാണിച്ചാലും അവർക്കൊക്കെ ഇതൊക്കെ തന്നെ ആര്, നമ്മുടെ ജ്വല്ലറിയിൽ ആരും അങ്ങനെ കാണിക്കാറില്ലല്ലോ, അതുകൊണ്ടാണ് അഭിക്ക് ഇങ്ങനെ ഒരു ശിക്ഷ കൊടുത്തതെന്ന് തന്നെ പറയുക. പിന്നെ മോളുടെ ചേട്ടന് അത്യാവശ്യം ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടും തന്നെ ഇവിടെയുണ്ട്, ഒന്നിനും ഒരു കുറവുമില്ല. എല്ലാ മാസവും അവൻ്റെ അക്കൗണ്ടിലേക്ക് കൃത്യമായിട്ട് കാശ് ചെല്ലുന്നുണ്ട്. പിന്നെയും അവൻ എന്തിനാണ് ഇങ്ങനെ ഒരു തിരിമറി നടത്തിയത്? അതുകൊണ്ടാ അവൻ അങ്ങനെ ഒരു ശിക്ഷ കിട്ടിയെന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അപ്പൊ അവന്തിക പറയുന്നുണ്ട്, ആ ഞാൻ അയർലൻഡിലാണെങ്കിലും ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അമ്മ എന്നെ വിളിച്ച് പറയാറുണ്ട്, എല്ലാം എനിക്ക് അറിയാന്നൊക്കെ തന്നെ പറയുകയാണ് കേട്ടോ. എന്തായാലും നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡിൽ നിന്നും ഒരു മാറ്റവും ഇപ്പോഴും ഇല്ല അല്ലേ മുത്തശ്ശ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശനൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ മോൾ എന്തായാലും ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ, മോളെന്തായാലും റൂമിൽ ചെന്ന് വിശ്രമിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നീടാണെങ്കിലും ചർച്ച ചെയ്യാമല്ലോ, എന്തായാലും മോള് റൂമിൽ പോയി വിശ്രമിക്കുന്നൊക്കെ തന്നെ പറയുകയാണ് മുത്തശ്ശി. അപ്പൊ ദേവയാനി അവന്തിയോട് പറയുന്നുണ്ട്, മോളെ മോൾ എന്താ മോളെ ഇങ്ങനെ അർത്ഥം വെച്ച് സംസാരിക്കുന്നത്? മോളോട് ഞങ്ങൾ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ? നമ്മുടെ ജ്വല്ലറിയിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് വേണ്ടേ നോക്കാൻ. നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ കള്ളത്തരം കാണിക്കുന്ന നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ തന്നെ കള്ളത്തരം കാണിച്ചാൽ ആ സ്ഥാപനം എങ്ങനെയാ മോളെ മുന്നോട്ട് പോകുന്നത്? മോളുടെ ചേട്ടനും ഇപ്പം ഇവിടെ കാണിച്ചത് അത് തന്നെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ശിക്ഷ അവന് കിട്ടിയെന്നും പറയുകയാണ്. അപ്പം അപ്പം ജലജ പറയുക, വേണ്ട വേണ്ട, ഇനി അക്കാര്യത്തെക്കുറിച്ച് കൂടുതലൊന്നും ഇവിടെ സംസാരിക്കണ്ട, എല്ലാ കാര്യങ്ങളും അവന്തിക മോൾക്ക് അറിയാം, എങ്ങനെയാ എൻ്റെ മോൻ ജയിലിൽ പോയെന്നുള്ളതെല്ലാം ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ മോളെ കൂടി ഈ ചുമതലകളൊന്നും ഏൽപ്പിക്കാൻ നിങ്ങൾ നോക്കണ്ട, ഞങ്ങൾ ഇങ്ങനെ എങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോളാം. ഇനിയിപ്പം അവൾക്ക് നല്ലൊരു കല്യാണമാണ് നടത്തേണ്ടത്, അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെയാ തുടങ്ങേണ്ടത്, അതാ ഇപ്പം അതാ ഇപ്പം എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് തന്നെ പറയുക കേട്ടോ. അപ്പം മുത്തശ്ശനും പറയുന്നുണ്ട്, അതെ അവന്തികമൊക്കെ വിവാഹപ്രായമായല്ലോ, ഇനിയിപ്പം നല്ലൊരു ജോലി ആയിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ വിവാഹമൊക്കെ നടത്താമെന്ന് പറയുകയാണ്. നല്ല ആലോചനകൾ ഒരുപാട് വരും, നമ്മുടെ കുടുംബത്തിന് പറ്റിയ നല്ലൊരു ആലോചന വന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ മോളുടെ വിവാഹം നടത്തണമെന്നൊക്കെ പറയുകയാണ്. നല്ല ഗംഭീരമായിട്ട് തന്നെ മോളുടെ വിവാഹം നടക്കുമെന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അവന്തിക പറയുന്നുണ്ട്, അത് പിന്നെ പക്ഷേ എനിക്ക് കണ്ട് ഇഷ്ടപ്പെടണം, എനിക്ക് ഇഷ്ടപ്പെട്ട ആളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുകയുള്ളൂ, അല്ലാതെ ഇതാണ് ചെറുക്കൻ ഇയാളെ വേണം കല്യാണം കഴിക്കാനൊന്നും എന്നെ ആരും നിർബന്ധിക്കാൻ വരരുത്. എനിക്ക് അങ്ങനെ ഒരാളുടെ അടിമയായിട്ട് കിടക്കാനൊന്നും താല്പര്യമില്ല. എന്നെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ സമ്മതിക്കുന്ന ഒരാളുടെ കൂടെ മാത്രമേ ഞാൻ കല്യാണം കഴിച്ച് പോവുകയുള്ളൂ എന്നൊക്കെ തന്നെ പറയുക. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അതെങ്ങനെ നടക്കും മോളെ, എല്ലാ വീട്ടുകാരും ഒരുപോലെ ചിന്തിക്കുന്നവരല്ലല്ലോ.
തൻ്റെ വീട്ടിലേക്ക് വരുന്ന മരുമകളെ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് അവർക്ക് ഒരു സങ്കല്പമൊക്കെ ഉണ്ടാവില്ലേന്ന് തന്നെ ചോദിക്കുക. അപ്പോൾ അവന്തിക പറയുന്നുണ്ട്, അങ്ങനെ ഒരു വിവാഹത്തിനൊന്നും എന്നെ കിട്ടില്ല അമ്മായി. ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ജീവിക്കും. എൻ്റെ ജീവിതമേ ഞാനാ നോക്കേണ്ടത്. ഞാൻ ആരെ കല്യാണം കഴിക്കണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം എന്നൊക്കെ തന്നെ പറയുക കേട്ടോ നമ്മുടെ അവന്തിക. അത് കേൾക്കുമ്പം എല്ലാവർക്കും ഒരു നീരസമൊക്കെ തോന്നുന്നുണ്ട്. അന്നേരത്തേക്ക് നമ്മുടെ ജലജ പറയുന്നുണ്ട്, അതേ മോളെ, നിനക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ വേണം നീ ജീവിക്കാൻ. നീയാ കല്യാണം കഴിഞ്ഞിട്ടേ നീയാ ജീവിക്കാൻ പോകുന്നത്. നീ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് ഒരു കോടീശ്വരനായിരിക്കണം. നല്ല സമ്പത്തുള്ള വീട്ടിലേക്ക് നല്ല സമ്പത്തുള്ള വീട്ടിലേക്ക് തന്നെ മോള് കയറി ചെല്ലണമെന്നും പറയുകയാണ് കേട്ടോ നമ്മുടെ ജലജ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം അവരുടെ അഭിപ്രായങ്ങൾക്കൊന്നും ഒരു വിലയും കൽപ്പിക്കാതെയാണ് അമ്മയും മോളും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ ഓരോന്നൊക്കെ പറഞ്ഞ് മോളോട്ട് കയറി പോകുന്നൊക്കെയുണ്ട്. അവന്തികയുടെ മനസ്സിലാണെങ്കിലും ആദർശനൊരു ചെറിയ സ്ഥാനമൊക്കെ ഉണ്ട്. നയനെ എങ്ങനെയെങ്കിലും ആദർശന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ആ ആ സ്ഥാനത്തേക്ക് കയറിക്കൂടാനുള്ള പരിശ്രമവും നമ്മുടെ അവന്തിക അവിടെ നടത്തുന്നൊക്കെയുണ്ട്. അവർ മുകളിലോട്ട് കയറി പോയതിന് ശേഷം നമ്മുടെ ദേവയാനി മുത്തശ്ശനോടും മുത്തശ്ശിയോടായിട്ട് പറയുന്നുണ്ട്, അമ്മയുടെ അതേ സ്വഭാവം തന്നെയാണ് അവൾക്കും, ഒരു മാറ്റവും ഇല്ല. അയർലൻഡിൽ പോയി പഠിച്ചു വരുമ്പോഴേക്കും സ്വഭാവത്തിൽ കുറച്ച് മാറ്റമൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്. ഇതിപ്പോൾ അവൾ പഴയതുപോലെ തന്നെയാ. എന്തായാലും അവള് നമ്മൾ പറയുന്നൊന്നും കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അച്ഛാ. അതുകൊണ്ട് അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കാം. അവർക്ക് ഇഷ്ടമുള്ള പോലെ അവരെന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. ഇനി അതിൻ്റെ പേരും പറഞ്ഞ് ഇവിടെ ഒരു വഴക്ക് വേണ്ടെന്നൊക്കെ തന്നെ ദേവയാനി പറയുമ്പോഴേക്കും മുത്തശ്ശിയും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ സംസാരിക്കുകയാണ്. അതെ, ഇദ്ദേഹമായിട്ട് ഇനി അവരുടെ അഭിപ്രായങ്ങൾക്കെതിരെ പറയാൻ നിൽക്കേണ്ട. അല്ലെങ്കിൽ തന്നെ എങ്ങനെ ഈ വീട്ടിലൊരു പൊട്ടിത്തെറി ഉണ്ടാക്കാമെന്ന് നോക്കി നിൽക്കുന്ന അവളും അവളുടെ മോനും ഒക്കെ. അങ്ങനൊരു സാഹചര്യത്തിൽ നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ചയ്ക്ക് പോകാത്തതാണ് നല്ലത്. അവരെന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അവരുടെ കാര്യങ്ങളൊന്നും ഇടപെടാതിരിക്കുന്നത് തന്നെയാണ് നമുക്ക് നല്ലതെന്നൊക്കെ തന്നെ മുത്തശ്ശിയും പറയുകയാണ്. മുത്തശ്ശനും അതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാതെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം റൂമിലോട്ട് ചെല്ലുന്ന ആബി അവരോട് പറയുന്നുണ്ട്, അമ്മ എന്തിനാ അമ്മേ അവരുടെ മുമ്പിൽ വെച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത്? ഈ ഒരു കോടീശ്വരനെ കൊണ്ട് ഇവളുടെ കല്യാണം നടത്തിക്കാൻ നമ്മുടെ കയ്യിൽ കോടികളുടെ സ്വത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. എനിക്കിപ്പോൾ പറയാൻ ഒരു ജോലി പോലുമില്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മളിവിടെ കടിച്ചൂങ്ങി നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പം ഇവളെ ഒരു കോടീശ്വരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്നൊക്കെ അമ്മ എന്തിനാ അവിടെ പറയാൻ പോയെന്ന് ചോദിക്കുക. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ ഇപ്പം എന്താണ് കുഴപ്പമുള്ളത്? ഇവളെ ഒരു കോടീശ്വരനെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിക്കണം. പിന്നെ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് അതിനും കൂടെ വേണ്ടിയിട്ടല്ലേ? ഇവളെ നല്ലൊരു കോടീശ്വരന് തന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കണം എന്നുള്ളത് എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ്. അതെന്തായാലും ഞാനിവിടെ നടത്തുമെന്നൊക്കെ തന്നെ നമ്മുടെ ജലജ പറയുക. ഈ വീട്ടിൽ മൊത്തത്തിലൊരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇവളുടെ കല്യാണം അങ്ങ് നടത്തിയേക്കണം. അത് കഴിഞ്ഞ് പിന്നെ എന്തായാലും കുഴപ്പമില്ല. കല്യാണ ചെലവിനൊക്കെ പൈസ വേണം ആബി. ഈ പറയും പോലൊന്നും അല്ല, എല്ലാത്തിനും ഇപ്പൊ ഭയങ്കര വിലയാ. ഒരു മണ്ഡപം ബുക്ക് ചെയ്യുന്നതിന് പോലും ലക്ഷങ്ങൾ വേണം. ആ സ്ഥിതിക്ക് നമ്മളെ കൊണ്ട് തന്നെ നടത്താൻ സാധിക്കില്ല. അതുകൊണ്ടാ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഇവളുടെ കല്യാണം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അഭി പറയുന്നുണ്ട്, ആ അതൊക്കെ ശരിയായിരിക്കും അമ്മേ, എന്നാലും അത്ര പെട്ടെന്നൊന്നും നമ്മളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ അവർക്ക് കഴിയില്ല. പിന്നെ നമ്മൾ ധൃതി വെക്കേണ്ട ആവശ്യമൊന്നും ഇല്ലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം ഇവരുടെ അഹങ്കാരത്തിനൊക്കെ അവസാനം ഉണ്ടാകാൻ പോവുക. ഞാൻ പറഞ്ഞില്ലേ, ഞാനെല്ലാം കരുതിക്കൂട്ടി തന്നെയാണ് ഇരിക്കുന്നത്. ഒരവസരം കിട്ടിയാൽ ആ നടിക്കാൻ തന്നെയാണ് ഞാൻ നോക്കിയിരിക്കുന്നതെന്ന് തന്നെ അഭി പറയുന്നുണ്ട്. ആദർശിപ്പം ദുബായിലെ ജയിലിലാണല്ലോ. എന്ത് വില കൊടുത്തും അയാൾ അവനെ തിരിച്ചിവിടെ കൊണ്ടുവരിക തന്നെ ചെയ്യും. അവൻ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്കെല്ലാ കാര്യം തീരുമാനിക്കാൻ തന്നെ പറയുകയാണ്. ഇങ്ങനെ അന്നേരം ഇതൊക്കെ കേട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ അവന്തിക.
എന്തായിട്ട് നീയൊന്നും പറയാത്തേ എന്നിങ്ങനെ അഭി ചോദിക്കുമ്പോഴേക്കും അവന്തിക പറയുന്നുണ്ട്, അത് പിന്നെ അഭിയേട്ടാ, ഞാൻ വേറൊരു കാര്യമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം വേറൊരാളെ കല്യാണം കഴിച്ച് അങ്ങോട്ടേക്ക് പോയാലും നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെയാകും. ഏതു നിമിഷവും അവർ നിങ്ങളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഇപ്പം എൻ്റെ മനസ്സിലൊരു ബുദ്ധി തോന്നുകയാണ്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിലും ഇപ്പം എന്തുകൊണ്ടും അതിന് പറ്റിയ സാഹചര്യമാണെന്ന് എനിക്ക് തോന്നുകയെന്ന് പറയാം കേട്ടോ. അപ്പം നീ വളച്ചുകെട്ടലില്ലാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോഴേക്കും അവന്തിക പറയുന്നുണ്ട്, അത് പിന്നെ ആദർശിൻ്റെ ഭാര്യയായിട്ട് ഞാൻ ഇവിടെ തന്നെ അങ്ങ് കൂടിയാലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കാം. അപ്പം അഭി പറയുന്നുണ്ട്, അതെങ്ങനെ സാധിക്കും, അയാൾക്കിപ്പം വേറൊരു ഭാര്യയില്ലേ, നയനെ ആദർശം ഇപ്പം ഭയങ്കര സ്നേഹത്തിലാ, അതിൻ്റെ ഇടയിലോട്ട് നീ എങ്ങനെ ഇടിച്ചു കയറുമെന്ന് അവന്തിക നീ പറയുന്നതെന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പം നമ്മുടെ അവന്തിക പറയുന്നുണ്ട്, പെട്ടെന്നല്ലല്ലോ, പെട്ടെന്നൊന്നും അല്ല അഭിയേട്ടാ, ഇനിയിപ്പം ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, കുറേശ്ശെ കുറേശ്ശെ ആദർശേട്ടൻ്റെ മനസ്സിലൊരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് അയാളുടെ മനസ്സിൽ നയനോട് എന്തെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അതങ്ങ് എടുത്ത് കളയണം, അവളെ ഡിവോഴ്സ് ചെയ്യിക്കണം. അതിനുശേഷം അയാളെ തന്നെ കല്യാണം കഴിച്ച് ഞാനിവിടെ കൂടുകയാണെങ്കിലേ അമ്മയോ അഭിയേട്ടനെയോ ഒന്നും ഇവിടെ നിന്ന് ആർക്കും ഇറക്കി വിടാൻ സാധിക്കില്ല. അതുപോലെ തന്നെ എല്ലാ സ്വത്തിനും അവകാശിയായിട്ട് അയാളുടെ ഭാര്യയായിട്ട് ഞാനിവിടെ ഉള്ളപ്പം നിങ്ങളെ ആരും ഇവിടെ ഒന്നും തന്നെ ചെയ്യില്ല എന്നൊക്കെ തന്നെ പറയുകയാണ് കേട്ടോ നമ്മുടെ അവന്തിക. അപ്പം ജലജ പറയുന്നുണ്ട്, ഏയ് അതൊന്നും ശരിയാവില്ല, രണ്ട് പിള്ളേരുടെ തന്തയാകാൻ പോ രണ്ട് പിള്ളേരുടെ തന്തയാവനിപ്പം. അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയെ ചതിച്ച അതിലൊരു കൊച്ചുണ്ട് ചന്തുമോള്, ആ കുട്ടി പിശാചിനെയാ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്കുന്നത്. അത് പോരാത്തതിന് ഇപ്പം നയനയുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ അവൾ പ്രസവിക്കുകയും ചെയ്യും. രണ്ട് പിള്ളേരുടെ അച്ഛനെയാണോടി നീ കല്യാണം കഴിക്കാൻ പോകുന്നത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവന്തിക പറയുന്നുണ്ട്, അതല്ലമ്മേ, ആ ചന്തുമോളുടെ അമ്മ എന്ന് പറയുന്നവള് ഇപ്പൊ ചാകാൻ കിടക്കുകയല്ലേ, പിന്നെ നയനയുടെ കാര്യമല്ലേ, നയനേനെയും കുഞ്ഞിനെയും ആദർശേട്ടൻ വേണ്ടെന്ന് വെച്ചാലോ, അങ്ങനൊരു സാഹചര്യം നമ്മൾ അങ്ങ് ഉണ്ടാക്കണമെന്നൊക്കെ തന്നെ പറയുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ആദർശേട്ടൻ്റെ ജീവിതത്തിലോട്ട് കയറിക്കൂടും. അങ്ങനെ നമുക്ക് ഒന്നും തന്നെ പേടിക്കാനുമില്ല. അനന്തപുരിയിലെ മഹാറാണിയായിട്ട് ഞാനിവിടെ വാഴുകയും ചെയ്യും. അമ്മയ്ക്കും വീ അമ്മയ്ക്കും ഏട്ടനും ഈ വീട്ടിൽ നിന്ന് പോകേണ്ടിയും വരത്തില്ല. ഈ തറവാടിൻ്റെ സർവ്വ അധികാരവും നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമെന്നൊക്കെ തന്നെ പറയുക. അപ്പൊ അഭി പറയുന്നുണ്ട്, ഇതൊക്കെ പറയുന്ന കേൾക്കാൻ നല്ല, പക്ഷെ ഇതൊക്കെ യാഥാർത്ഥ്യമാക്കണമെന്നുണ്ടെങ്കിലേ അതൊന്നും അത്ര എളുപ്പമൊന്നും നടക്കില്ല എന്ന് തന്നെ പറയുക. പിന്നെ ആ നയനെ എങ്ങനെ ഒഴിവാക്കുമെന്നാ നീ പറയുന്നത്? അവർ രണ്ടുപേരും ഇപ്പം നല്ല സ്നേഹത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആദ്യമൊക്കെ കീരിയും പാമ്പിനെയും പോലെ ഇരുന്നെങ്കിലും ഇപ്പം അവർ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. അവളോട് ഇടിച്ചു കയറി ചെന്ന് അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല മോളെന്ന് തന്നെ പറയുക കേട്ടോ അഭി. അപ്പം അവന്തിക പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം അഭിയേട്ടാ, ആദർശേട്ടനെ എങ്ങനെ വളച്ചെടുക്കണം എന്നൊക്കെയുള്ളത് എനിക്കറിയാം. പിന്നെ കുറച്ച് സമയം എടുത്തേക്കും. ആ സാരമില്ല, ഇച്ചിരി സമയം എടുത്തിട്ടാണെങ്കിലും ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്തുക തന്നെ ചെയ്യുമെന്ന് പറയുക കേട്ടോ അവന്തിക. അങ്ങനെ അവന്തിക രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനെ കല്യാണം കഴിച്ചാലും കുഴപ്പമില്ല, സ്വത്തുക്കളൊക്കെ കൈവിട്ട് പോകാതെ കിട്ടിയാൽ മതി എന്നുള്ളൊരു ധാരണയാണ് കേട്ടോ അവന്തികയ്ക്കും. ജയിലിൽ നിന്ന് ആദർശേട്ടൻ എന്തായാലും തിരിച്ചിങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും നല്ല വിഷമത്തോടു കൂടിയായിരിക്കും വരുന്നത്. ആ സമയത്ത് ആദർശേട്ടനെ ആശ്വസിപ്പിച്ചും ആദർശേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഇടപെട്ടും ഞാൻ ആ സ്ഥാനം കൈയടക്കിക്കോളാം. എൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ എന്തായാലും വിഷമിക്കണ്ട, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം എന്നൊക്കെ തന്നെ പറയുകയാണ് കേട്ടോ. എന്തായാലും ഇപ്പം ഏട്ടത്തി നമ്മുടെ കൂടെയുള്ളത് നമുക്കൊരാൾബലം തന്നെയാണ്.
അവളെ എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പം നമ്മുടെ സൈഡ് ആയതുകൊണ്ട് മാത്രം ഞാൻ അങ്ങ് അക്സെപ്റ്റ് ചെയ്ത് പോവാന്ന് പറയുമ്പോഴേക്കും അബിയും ജലജയും കൂടെ ഒറ്റ സ്വരത്തിൽ പറയുന്നുണ്ട്, അത് പിന്നെ ഞങ്ങൾക്കും ഇഷ്ടമല്ല മോളെ, ഇപ്പം നമ്മുടെ സാഹചര്യത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ അവളുടെ സപ്പോർട്ട് ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അവളെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നത്. നമുക്ക് വേണ്ടിയിട്ട് ഇപ്പം ഇവിടെ വാദിക്കാനും പറയാനും പ്രവർത്തിക്കാനും ഒക്കെ അവൾക്ക് മാത്രമേ കഴിയുള്ളൂ. എന്ത് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മുടെ നാവടപ്പിക്കുകയല്ലേ അവർ ചെയ്യുന്നത്. എന്നാൽ അതൊന്നും നവ്യേനെ ബാധിക്കത്തില്ല. അവക്ക് വെട്ടൊന്ന് തുണ്ട് രണ്ടെന്നുള്ള മട്ട. എന്ത് വേണമെങ്കിലും ആരുടെ മുഖത്ത് നോക്കിയും പറയാൻ അവൾ മിടുക്കിയാ. അതിനൊന്നും അവൾക്ക് ആരെയും പേടിയുമില്ല മടിയുമില്ല. നമ്മുടെ സൈഡിലേക്ക് അവളെ കൊണ്ടുവന്നത് തന്നെ അതുകൊണ്ടാ. പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയാൽ പിന്നെ അവൾ ഈ വീട്ടിലുണ്ടാവില്ല. അവളെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കും. എന്നിട്ട് എനിക്ക് പറ്റിയ വേറൊരു പെണ്ണിനെ ഞാൻ കണ്ടുപിടിക്കും. അങ്ങനെ അവസാനം അനന്തപുരിയിലെ സ്വത്തുക്കൾക്ക് നമ്മൾ മാത്രം അവകാശികളാകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹമെന്ന് പറയുക. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അതേ മോനെ, അങ്ങനെ തന്നെ ചെയ്യണം. എല്ലാം നമ്മുടെ കാൽക്കീഴിൽ വരണം. കുറച്ചൊന്നുമല്ല നമ്മൾ അനുഭവിച്ച മാനക്കേടുകളൊക്കെ. അതിനൊക്കെ നല്ലൊരു തിരിച്ചടി തന്നെ കിട്ടുകയും ചെയ്യണം അവർക്ക്. എല്ലാവരെയും ഒരു പാഠം തന്നെ പഠിപ്പിക്കണമെന്ന് പറയുക ജലജയൊക്കെ കൂടിയിട്ട്. അങ്ങനെ അവന്തികയുടെ ഈ വരവിൽ എന്തൊക്കെയോ ദുരൂഹതകൾ നമ്മുടെ നവ്യ മനസ്സിലാക്കുന്നുണ്ട്. എന്നാലിപ്പം ആദർശിനെ നയനെയൊക്കെ തോപ്പിക്കാനായിട്ട് അവരുടെ സൈഡിൽ നിന്നോട് തന്നെയാണ് കേട്ടോ നമ്മുടെ നവ്യ സംസാരിക്കുന്നത്.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ.